ദിലീപിന്റെ ഏറെ നാളത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് മകൾ മീനാക്ഷി MBBS പഠനം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് മീനാക്ഷിയുടെ ബിരുദദാനം നടന്നത്. ദിലീപ് തന്നെ ഇതിനുശേഷമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നിരവധി ആരാധകരാണ് ഇതിൽ ആശംസ അറിയിച്ച് രംഗത്ത് വന്നിരുന്നത്. ദിലീപിന് പിന്നാലെ കാവ്യ മാധവനും ചിത്രങ്ങൾ പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. മീനാക്ഷിക്കും ദിലീപിനും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ ചില ആരാധകരാവട്ടെ മഞ്ജുവിന് കൂടി വരാമായിരുന്നു ചടങ്ങിൽ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റു ചിലർ മഞ്ജു അന്ന് ചെന്നൈയിലുണ്ടായിരുന്നു എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചെന്നൈയിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മഞ്ജു ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് എന്നാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. അതിന് ആരാധകർ മറുപടിയും നൽകുന്നുണ്ട്. മഞ്ജു വാര്യർ ചെന്നൈയിൽ വന്നത് ഒരു തമിഴ് ചിത്രത്തിന്റെ ചടങ്ങുകളുടെ ഭാഗമായാണെന്നാണ് മറുപടി. എങ്കിലും മഞ്ജു വാര്യർ വരണമായിരുന്നു എന്നാണ് കൂടുതൽ പേരും ആവശ്യപ്പെടുന്നത്. ഇതേ കമന്റ് ബോക്സിൽ തന്നെ ചിലർ കാവ്യയെ അധിക്ഷേപിക്കുന്നുമുണ്ട്. ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്, കുടുംബം കലക്കിയാണ് നിങ്ങൾ എന്നിങ്ങനെ നിരവധി അധിക്ഷേപ കമന്റുകൾ നിറയുമ്പോഴും കാവ്യയ്ക്ക് പിന്തുണ നൽകിയും ഒട്ടേറെ പേരുണ്ട്. മീനാക്ഷിയുടെ സന്തോഷത്തോടെ ആക്റ്റീവായി നിർത്തുന്നത് കാവ്യയാണെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. മഞ്ജു വേണമെന്ന് പറഞ്ഞ് കരയുന്നവരോട് മീനാക്ഷിക്ക് അമ്മയുടെ എല്ലാ സ്നേഹവും കൊടുത്ത് കാവ്യയുള്ളപ്പോൾ മഞ്ജുവിന്റെ ആവശ്യമില്ലെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഒരിക്കലും സ്വന്തം അമ്മയെ മറക്കാൻ പാടില്ലെന്ന് ഉപദേശിക്കുന്ന ചിലരെയും കമന്റ് ബോക്സിൽ കാണാം.